ബാലതാരമായി സിനിമയിലേക്കെത്തിയ നടിയാണ് ഉർവശി. തമിഴിലൂടെ നായികയായി അരങ്ങേറിയ ഉർവശി 45 വർഷത്തെ കരിയറിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 700-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. 6 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ ഉർവശി അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡും തന്റെ പേരിലാക്കി. ആദ്യകാലത്ത് സെറ്റുകളിൽ പോയ അനുഭവം പങ്കുവെക്കുകയാണ് ഉർവശി. തമിഴ് സിനിമകളിലായിരുന്നു ആ സമയത്ത് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിരുന്നതെന്ന് ഉർവശി പറയുന്നുണ്ട്. തന്റെ വീട്ടിലെ മിക്ക ദിവസങ്ങളിലും പുട്ടായിരുന്നു ഭക്ഷണമെന്നും അതും കൊണ്ടായിരുന്നു സെറ്റിൽ പോയിരുന്നതെന്നും ഉർവശി പറയുന്നുണ്ട്. അന്ന് സെറ്റിലുള്ളവർക്ക് പുട്ട് വലിയൊരു അത്ഭുതമായിരുന്നെന്നും അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് തന്നോട് ചോദിച്ചിരുന്നെന്നും ഉർവശി പറയുന്നു. ആ ഷേപ്പിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയെന്നും പിന്നീട് പല ദിവസങ്ങളിലും താൻ പുട്ടുണ്ടാക്കി സെറ്റിൽ കൊണ്ടുപോകുമായിരുന്നെന്നും ഉർവശി പറയുന്നുണ്ട്. ഓരോ തവണയും വ്യത്യസ്തമായ കോമ്പിനേഷനുകളാണ് താൻ പരീക്ഷിച്ചതെന്നും എല്ലാം അവർക്ക് ഇഷ്ടമായെന്നും ഉർവശി പറയുന്നു. വറുത്തരച്ച കറികളൊന്നും തമിഴ്നാട്ടിൽ പരിചിതമല്ലായിരുന്നെന്നും അതെല്ലാം താൻ തയ്യാറാക്കി കൊണ്ടുപോകുമായിരുന്നെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. പാചകത്തോട് ഇഷ്ടം തോന്നാൻ കാരണം അതായിരുന്നെന്നും ഉർവശി പറയുന്നുണ്ട്. റെഡ് FM മലയാളത്തോട് സംസാരിക്കുകയായിരുന്നു ഉർവശി. സിനിമയിലെത്തിയ സമയത്ത് പലപ്പോഴും വീട്ടിൽ നിന്നായിരുന്നു ഫുഡ് കൊണ്ടുപോയിരുന്നത്. തമിഴിലായിരുന്നു കൂടുതൽ സിനിമകളും ചെയ്തിരുന്നത്. തമിഴ്നാട്ടിലുള്ളവർക്ക് പുട്ട് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ കൊണ്ടുപോകുന്ന ഭക്ഷണം അവർക്കും കൊടുക്കുമായിരുന്നു. പുട്ടിന്റെ ഷേപ്പ് കണ്ടിട്ട് അവർക്ക് അത്ഭുതമായിരുന്നു എന്നും ഉർവശി പറയുന്നു.